കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ കാരുണ്യഭവനം നിർമ്മാണത്തിന് തറക്കല്ലിട്ടു. തേങ്കുറിശ്ശി ചെള്ളിമാർത്തറയിലെ ഷീബയുടെ കുടുംബത്തിനാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ കാരുണ്യഭവനം പദ്ധതി പ്രകാരം വീട് നിർമ്മിച്ചു നൽകുന്നത്. തറക്കല്ലിടൽ ചടങ്ങ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് നിർവഹിച്ചത്.
Wide, wide, okay.
അധികാരത്തിലിരുന്ന സമയത്തും അവസരം ലഭിച്ചപ്പോഴുമെല്ലാം സാധുജനങ്ങൾക്ക് വേണ്ടി ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ച ഒരു ഭരണാധികാരിയായിരുന്നു മാണി സാർ. എത്രയോ ബഡ്ജറ്റുകൾ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി നിയമസഭയിൽ അദ്ദേഹം അവതരിപ്പിച്ചു. എത്രയോ തവണ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കാരുണ്യം കേരള ജനതയ്ക്ക് ലഭിക്കാനിടയായി. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പാവപ്പെട്ട ജനവിഭാഗത്തിന് ചികിത്സ ലഭ്യമാക്കാൻ ഒരു ഹാർട്ട് അറ്റാക്ക് വന്നാൽ, ഒരു കരൾ രോഗം വന്നാൽ, ഒരു ക്യാൻസർ പേഷ്യന്റ് ആയാൽ, ചിലപ്പോൾ ഒരുപക്ഷെ സാമ്പത്തിക സ്ഥിതി നിർവാഹമില്ലാത്ത അവസ്ഥ വന്നാൽ മരണത്തിലേക്കുള്ള ഒരു വഴിയായി കണ്ട് കീഴടങ്ങുക മാത്രമേ സാധ്യമാവുമായിരുന്നുള്ളൂ.
ചടങ്ങിൽ K D Prasannan M L A അധ്യക്ഷനായി. അഡ്വക്കേറ്റ് കെ കുശലകുമാരൻ, അഡ്വക്കേറ്റ് ജോസ് ജോസഫ്, ഭാർഗവൻ എ ഇബ്രാഹിം എന്നിവർ പ്രസംഗിച്ചു.